ഹലോ ഗൈസ്, നിങ്ങൾ ഈ സാധനം കണ്ടിട്ടുണ്ടോ? നമ്മളുടെ ഈ വഴിയരികിലും ഹോസ്പിറ്റലിന്റെ പറമ്പിലൊക്കെ ഇങ്ങനെ ഒരു വലിയൊരു മരം ഉണ്ടായിരിക്കണ കണ്ടിട്ടില്ലേ? ഇങ്ങനെ വട്ടത്തിലെ ഇലയൊക്കെ ആയിട്ട് നല്ല തണലൊക്കെ തരുന്ന, അത് നമുക്ക് കുറേ ഇങ്ങനെ കുരു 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 കുരാന്ന് പറഞ്ഞിട്ട് കായകളുണ്ടാവും. അത് ഓൾമോസ്റ്റ് ഈ ഒരു ഷേപ്പ് തന്നെയാണ്. അപ്പോൾ അത് അത്തിമരം എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയാ. അപ്പോൾ അതിന്റെ കായ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ കഴിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനത് കഴിച്ച് നോക്കിയിട്ടുമില്ല. അപ്പം ഇത് നമ്മുടെ ലുലുലു ഫ്രൂട്ട്സിന്റെ സെക്ഷനിൽ കണ്ടപ്പോൾ ഞാൻ മേടിച്ചതാണ്. ഞാൻ ഇങ്ങനത്തെ പച്ച കഴിച്ചിട്ടില്ല, ഡ്രൈ ആയിട്ടുള്ളതൊക്കെ കുറേ കഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. ഓ, ഇത് നൈസാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലൊക്കെ നല്ല ഏർ, എന്താ ഇങ്ങനെ കുരു കുരു പോലെയൊക്കെ വന്നിട്ട് മണം ഒരു സുഖമില്ല. മണം നമ്മളുടെ ഈ ശീമക്കൊന്നൊക്കെ തല്ലിച്ചതയ്ക്കുമ്പോൾ ഒരു പച്ച മണം വരില്ലേ, അതുപോലത്തെ ഒരു മണം. പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. ഉം. നമ്മളുടെ ഡ്രൈ ആയത് കഴിക്കുന്ന ടേസ്റ്റ് ഇല്ല, പക്ഷെ എന്നാലും ഇത് ഡ്രൈ അല്ലല്ലോ, ഇത് പച്ചയല്ലേ, പക്ഷെ പഴുത്തല്ലേ. അപ്പോൾ ചെറിയ മധുരം. പക്ഷെ ഇത് നോർമൽ ഫ്രൂട്ട്സ് കഴിക്കുന്ന പോലെ കുറേ ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. ചെറിയ മധുരം, ഒരു ചെറിയൊരു പുളിപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ ആ കുരുവിലുണ്ടാവുന്ന കരു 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 ആ സാധനമൊക്കെ ഇതിനകത്തുണ്ട്. ഇത് തന്നെ ഉണക്കിയതാണ്. അപ്പം അപ്പം ഇത് മേടിച്ച് കഴിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ലുലു പോകുമ്പോൾ കാണുകയാണെന്നുണ്ടെങ്കിൽ മേടിച്ച് കഴിച്ചോട്ടോ. നൈസാ. വലിയ റൈസ് വലിയ പ്രൈസ് ഒന്നും ആയിട്ടില്ല. ത്രീ ദിർഹംസ് എന്തോ ആയുള്ളൂ ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ട്. അപ്പോൾ ഓക്കെ, ബൈ.